അപ്പൊ CPIMന്റെ കൂടെ നിൽക്കുകയാണെങ്കിൽ ഏത് തെറ്റായ നടപടികൾ കാണിച്ചാലും അത് പൂർണ്ണമായി സംരക്ഷിക്കും. CPMൽ നിന്ന് പുറത്തു പോയാൽ അപ്പൊ നടപടിയെടുക്കും പിറ്റേ ദിവസം. ഇതെന്തൊരു കാട്ടുനീതിയാണ് കേരളത്തിൽ! ഇതാണോ ഈ സ്വർണ്ണക്കള്ളക്കടത്ത്, സ്വർണം പൊട്ടിക്കൽ തുടങ്ങിയതിന് നേതൃത്വം കൊടുക്കുന്ന മുഴുവൻ ആളുകൾക്കും പാർട്ടി സംരക്ഷണം കൊടുക്കുകയാണ്. നമുക്കറിയാലോ, ലഹരി മരുന്ന് കടത്തുന്ന ആളുകൾക്ക്, ചന്ദ്രശേഖരൻ കൊലക്കേസിലെ പ്രതികൾ ജയിലിലിരുന്നുകൊണ്ടാണ് ഈ നാട്ടിലെ എല്ലാ സാമൂഹ്യ വിരുദ്ധ ഏർപ്പാടുകൾക്കും നേതൃത്വം കൊടുക്കുന്നത്. ഷുഹൈബ് കൊലക്കേസിലെ പ്രതി അടക്കമുള്ള ആളുകൾ ഗുരുതരമായ ക്രിമിനൽ കുറ്റങ്ങൾ ചെയ്യുന്നു. അപ്പൊ കേരളത്തിൽ സ്വർണ്ണക്കള്ളക്കടത്ത് നടത്തിയാൽ, സ്വർണം പൊട്ടിക്കൽ നടത്തിയാൽ, ലഹരി മരുന്ന് നടത്തിയാൽ, ഏത് ഷേഡി ഏർപ്പാട് പാർട്ടിക്കാർ നടത്തിയാലും അവർക്ക് പൂർണ്ണമായ സംരക്ഷണമാണ്. പാർട്ടി വിട്ട് അവർ പുറത്തു വന്നാൽ അവർക്കെതിരായി നടപടിയെടുക്കും. എനിക്ക് മുഖ്യമന്ത്രിയോട് ചോദിക്കാനുള്ളത്, ഇതെന്ത് നീതിന്യായ വ്യവസ്ഥയാണ് നിങ്ങൾ ഈ സംസ്ഥാനത്ത് നടപ്പാക്കുന്നത്?